ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ മയിൽവാഹനത്തിലൂടെ ആരംഭിക്കുകയാണ് ഗൈസ്. അപ്പം രാവിലെ തന്നെ നമുക്കൊരു അക്കൗണ്ട് എടുക്കണം. അങ്ങനെ സേവിങ് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി നമ്മൾ SBIയിലേക്ക് പോയി. അങ്ങനെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് നമ്മൾ അക്കൗണ്ടും എടുത്തിട്ട് നേരെ നമ്മളിനി ചടയമംഗലത്തേക്ക് പോവുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടിയുടെ ഇൻഷുറൻസ് പുതുക്കണം. നേരത്തെ അക്ഷയ നമ്മുടെ ആട്ടോ സ്റ്റാൻഡ് തൊട്ട് മുകളിൽ കാണുന്ന ബിൽഡിങ്ങിലായിരുന്നു. ഇപ്പോൾ ആ തോടിന്റെ സൈഡിലോട്ട് മാറ്റിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നറിയില്ല ഗൈസ്, കറക്റ്റ് സമയമെന്ന് പറയാം ഈ ഒരു റീല് കണ്ടത്. വിശപ്പിന്റെ വിളിയാണോ അതോ സമയത്തിന്റെ ആണോ എന്നറിയില്ല. ഇത് കണ്ട ഉടനെ അങ്ങോട്ട് പോയാലോ എന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നമ്മുടെ മയിൽവാഹനമായ ആട്ടോ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ നേരെ നമ്മൾ ആ ഹോട്ടലിലോട്ട് പോവുകയാണ് ഗൈസ്. നമ്മുടെ ചടയമംഗലത്ത് നിന്ന് റൈറ്റ് തിരിഞ്ഞ്, അതായത് പാരിപ്പള്ളി പോകുന്ന റൂട്ടാണ്. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ ചടയമംഗലം പാറ കാണാൻ വേണ്ടി വന്ന കുറേ തമിഴ്നാട്ടിലെ ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിരക്കൊക്കെ ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടത് ഇതിലെ വാഴക്കത്തോരനാണ്. അതിലാണെങ്കിൽ നല്ല ഉണ്ടമുളകൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് അടിപൊളിയായിരുന്നു കഴിക്കാൻ. ഒരു ഊണിന് 100 രൂപ, മീൻ വറുത്തത് ഫ്രീ ആണ്. റീലിൽ കണ്ടതുപോലെ അത്ര കൊള്ളാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100-ൽ 100 കൊടുക്കാൻ നമുക്ക് പറ്റില്ല. 100-ൽ ഒരു 50 കൊടുക്കാം, അത്രയ്ക്ക് പറയാനുള്ളൂ. കാരണം വിശന്നിരിക്കുമ്പോൾ കഴിക്കാൻ കൊള്ളാം എന്ന് അത്ര ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല ഗൈസ്. അങ്ങനെ ഫുഡ് കഴിച്ച് അതിന്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നമുക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നമ്മൾ ചടയമംഗലത്തോട്ട് പോകാൻ വേണ്ടി ബസ് കാത്തിരിക്കുകയാണ്. കാലിയോട്ടയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം. നമ്മുടെ ഭാഗ്യം എന്ന് പറയാൻ ഒരു കാലിയോട്ട കിട്ടി. അങ്ങനെ നമ്മുടെ മയിൽ വാഹനത്തിൽ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.